നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത് മുളകിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മൂന്ന് ജൈവ കീടനാശിനികൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വച്ച് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇത് മൂന്നും ഒരുമിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഏതാണ് ഇത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നത് അത് നമ്മൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് എല്ലാം ഒരു ലിറ്റർ കീടനാശിനി ഉണ്ടാക്കുന്ന അളവാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾക്കത് കൂ വേണമെങ്കിൽ അളവ് കൂട്ടി ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ പറയുന്നത് ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് എം എൽ വേപ്പെണ്ണ, എല്ലാ കടകളിലും മേടിക്കാൻ കിട്ടും. വേപ്പെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് നമ്മുടെ പുകയില എല്ലാ കടകളിലും മേടിക്കാൻ കിട്ടും, മിക്ക വീടുകളും കാണും. അപ്പോൾ ഈ പുകയില രണ്ടോ മൂന്നോ കഷ്ണം കട്ട് ചെയ്ത് അതിലേക്ക് ഇടുക, വേപ്പെണ്ണയുടെ കൂടെ ഇടുക. ഇട്ടതിന് ശേഷം ഒരു അഞ്ച് എം എൽ വിനെഗർ കൂടി അതിലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി ഒരു രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഏറ്റവും കുറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ മാറ്റി വയ്ക്കണം. അതിനുശേഷം ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം അരിച്ചെടുത്ത് നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഈ മുളകിന് വരുന്ന അസുഖങ്ങൾ കുറേയേറെ നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. അടുത്തതായി നമ്മൾ പറഞ്ഞു തരുന്നത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ടീസ്പൂൺ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കട്ട തൈര്, രണ്ട് സ്പൂൺ തൈരൊഴിക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് സ്പൂൺ തൈരൊഴിച്ചതിന് ശേഷം പത്ത് എം എൽ വിനാഗിരി, വൈറ്റ് വിനാഗിരി നമ്മളെ വീട്ടിൽ കാണും, അതൊഴിക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മുളകിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മുളകിൽ വരുന്ന ഒരുവിധ അസുഖങ്ങളൊക്കെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. അടുത്തതായി നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് നമുക്ക് മുളകിലും മറ്റ് പച്ചക്കറികളൊക്കെ വരുന്ന ചെറിയ ചെറിയ രീതിയിലുള്ള ഫംഗസ് വരെ മാറുന്ന ഒരു ജൈവ കീടനാശിനിയാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഏകദേശം ഒരു പത്ത് എം എൽ വിനാഗിരി ആദ്യം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പത്ത് ഗ്രാം സോഡാപ്പൊടി അതിലേക്കിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളെ വീട്ടിൽ തന്നെ പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന ലിക്വിഡുണ്ട്, സോപ്പ് ഓയിൽ ലിക്വിഡ്, അതൊരു പത്ത് എം എല്ലോ അഞ്ച് എം എല്ലോ ഒക്കെ ഒഴിച്ച് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമ്മൾ ചെടികളുടെ ഇലകളിലും ഒക്കെ ആദ്യത്തെ ഒരു പ്രാവശ്യം നല്ലതുപോലെ അടിയിലും മുകൾ ഭാഗത്തും അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് മൂന്നും ഒരുമിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം തൈരാണ് ആദ്യം കിട്ടുന്നതെങ്കിൽ തൈര് ഉപയോഗിക്കുക. അപ്പോൾ ഏറ്റവും എളുപ്പം നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഏതാണ് അത് നമുക്ക് ഉപയോഗിക്കാം. ഇത് കൂടാതെ തന്നെ നമ്മൾ ഈ പച്ചക്കറിയുടെ അല്ലെങ്കിൽ നമ്മുടെ മുളകിനെയൊക്കെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കുവാൻ പറ്റിയ ഒരു വളം കൂടി ഇതിനോട് ഷെയർ ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് സ്പൂൺ ശർക്കര, ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് സ്പൂൺ ശർക്കര നല്ലതുപോലെ ഒന്ന് ലയിപ്പിക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് പത്ത് ഗ്രാം സോഡാപ്പൊടി അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ നമ്മുടെ വീട്ടിലൊക്കെ കാണും, അത് ആഡ് ചെയ്യുക. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇരുപത്തിനാല് മണിക്കൂർ മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മളിത് ഉപയോഗിക്കുക. നമ്മളിപ്പോൾ ഏത് ജൈവ കീടനാശിനി ഉണ്ടാക്കിയാലും ശരി തന്നെ നമ്മൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ വെച്ച് നല്ലതുപോലെ പുളിപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മുളകിലിത് പ്രയോഗിക്കാവൂ. അപ്പോൾ വളപ്രയോഗം വളരെ പ്രാധ പ്രാധാന്യത്തോടെ ചെയ്യേണ്ട ഒന്നാണ്. അപ്പോൾ നമ്മൾ ഈ മൂന്നാമത് പറഞ്ഞ വളം ശർക്കരയും ബേക്കിംഗ് സോഡയും ചേർത്ത് ചെയ്യുന്ന വളം നമുക്ക് ഇതിനെ മൂട്ടിലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല കായ്ഫലം നമുക്ക് പച്ചക്കറിയിൽ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൽ വീഡിയോ നല്ല ഇതുപോലെ കേൾക്കുക. അതിൽ കറക്റ്റ് അളവ് ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ അളവാണ് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.